ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളങ്ങനെ മൂന്നാർ കേട്ടോ. മൂന്നാർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ പമ്പും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. കാരണം ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ പമ്പ് അങ്ങനെ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇത് ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി കേട്ടോ. ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴീൻ്റെ സൈഡിൽ ഇതേപോലെ ഒന്ന് രണ്ട് വണ്ടികൾ നിർത്തിയേക്കുന്നുണ്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ വണ്ടിയുണ്ട്. ആ സൈഡിലൊക്കെ രാത്രി നിറച്ച് വണ്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഓ മുടിയൊക്കെ കണ്ടോ, കുളിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം ബാത്റൂം നല്ല ബാത്റൂം കിട്ടാത്തോണ്ടേ രാവിലെ കുളിയൊന്നും നടന്നില്ല. അതുപോലെ പെരും തണുപ്പാണ്, ഒരു രക്ഷയില്ല. അപ്പൊ ഞങ്ങൾ ഇന്നലെ ഇവിടെ കേട്ടോ കിടന്നുറങ്ങി. ഇത് കണ്ടില്ലേ, ഇവിടെ കിടന്നുറങ്ങി. അപ്പൊ ആൻസി ഉള്ളില് ഗ്ലാസ് ക്ലീൻ ചെയ്യും കേട്ടോ. ഭയങ്കര മഞ്ഞായിരുന്നു, തണുപ്പ് കാരണം മഞ്ഞും ഇതും കൂടി ആയിട്ട് ഇതുണ്ടോ ഗ്ലാസ് ഒക്കെ ഇരിക്കുന്നുണ്ടോ, ഭയങ്കര അവസ്ഥയായി. ഇനി അല്ലെങ്കിൽ പിന്നെ ഇനി ഒന്നും കാണൂല. വണ്ടി ഒന്ന് ചൂടാക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടെങ്കിലേ നമുക്കിനി ഹീറ്റർ ഇടാൻ പറ്റുള്ളേ. അപ്പൊ ഇനി നമുക്ക് നല്ല ഇവിടുന്ന് പോവാം. എടി ഇന്ന് നമുക്ക് അടിമാലിക്ക് പോവാം അല്ലേ? അപ്പൊ ഇവിടുന്ന് നമ്മൾ ഇന്ന് നേരെ അടിമാലിക്ക് പോവാ കേട്ടോ. ആവുന്നില്ല
ഒന്നും തുടച്ചിട്ട് എത്രയാ ഉള്ളത്? ഇത് പുറത്താണോ?
അമ്മേ. അല്ല, അത് നമുക്കൊരു ഐഡിയ ഉണ്ട്.
ഏ
ഇപ്പൊ വണ്ടി ഒരു അഞ്ച് മിനിറ്റ് ആയില്ലേ ഓണാക്കിയിട്ടേക്കുന്നത്, നമുക്ക് ഹീറ്റർ ഇടാം.
ആ ആ അറിയാം.
ഹീറ്റർ ഇട്ടാൽ അതങ്ങ് മാറിക്കോളും.
ഇത് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അത് അത്യാവശ്യം ക്ലീൻ ആയി, ഉള്ളീന്ന് ക്ലീൻ ആയി. ഇനി പുറത്തുനിന്നാണ് ക്ലീൻ ആവാനുള്ളത് കേട്ടോ. പുറത്തും കൂടി ഒന്ന് ക്ലീൻ ആയി കിട്ടിയാൽ ക്ലീൻ ആവും. ഇനി ഈ സൈഡും ഉണ്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കാൻ. ഇവിടെയൊക്കെ പക്കായി, ഇവിടെയൊക്കെ പക്ക ക്ലീൻ ആയി. ഇനി ഇവിടെ നമ്മൾ ഹീറ്റർ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്ന് ഉള്ളിത്തെ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് വലിഞ്ഞു കിട്ടി. ഇനി പുറത്തത്തെയും കൂടി ഒന്ന് റെഡിയാക്കി കിട്ടി കഴിഞ്ഞാൽ ആയി. അപ്പൊ നമ്മുടെ ഗ്ലാസ് എല്ലാം ക്ലീൻ ആയി കേട്ടോ. ഇനി നമുക്ക് പോവാം.
ആ ഞങ്ങളപ്പോ പമ്പിൽ എണ്ണ അടിക്കാൻ വന്നാട്ടോ. അപ്പൊ ഇവിടെ ഒരു വലിയൊരു സംഭവം കണ്ടേ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ ബേക്കിൽ കിടക്കുന്ന വണ്ടി കണ്ടോ? ഇത് ഏതോ സായിപ്പന്മാര് വിദേശത്തുനിന്ന് എവിടുന്നോ വന്നാട്ടോ. ഇതാ ഇത് കണ്ടോ, ഇതാണ് വണ്ടി. ഇത് ഭയങ്കര കാരവാനാട്ടോ. ഫിയറ്റിന്റെ ഒരു വണ്ടിയാണ്, ടി വൺ. ഇത് എവിടുന്നായിരിക്കും ഇവിടെ? ആ പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിപ്പോയിട്ടുണ്ട്. പുള്ളി വരുമായിരുന്നെങ്കിൽ പുള്ളിനോട് നമുക്കൊന്ന് സംസാരിക്കായിരുന്നു കേട്ടോ. വമ്പ സെറ്റപ്പ് വണ്ടിയാണേ. ഇതുണ്ടോ ബേക്കിലൊക്കെ മണ്ണ് മാന്താനുള്ള സാധനവും എല്ലാവിധ സാധനവും ഉണ്ട്. എന്നാൽ ടി വൺ ഏത് രാജ്യമാണോ? ഇംഗ്ലണ്ടുകാരും വല്ലതും ആണോ എന്ന് എനിക്കൊരു സംശയം. ഏതാണെന്ന് അറിയാണ്ട് നമ്മൾ പറയണ്ടല്ലോ അല്ലേ? ഏതായിരിക്കും ഇവിടെ?
ഏതാണ് എന്തോ പുള്ളി, ആ പുള്ളി മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു.
ഒറ്റയ്ക്കാ?
ഇനി ആൾക്കാരുണ്ടോന്ന് അറിയില്ല.
ആ പുള്ളി വരുമായിരുന്നെങ്കിലേ കാണാൻ.
കാണായിരുന്നു, സംസാരിക്കായിരുന്നു.
ഇതൊക്കെ ഇത്രയും വലിയ കാരവാൻ്റെ കൂടെ നമ്മുടെ കുഞ്ഞു കാരവാൻ കിടക്കണ കണ്ടോ?
കാരവാനല്ല നാനോ.
ഞാനോ
നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. ബാത്റൂമിൽ പോകാൻ വെയിറ്റ് ചെയ്തു, നടക്കില്ല.
അവിടെ പെരും ക്യൂ ആണ്.
അവിടെ ഫുള്ള് തിരക്കാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു
ഇത് ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോ കയറിയിരിക്കുന്നത് Munnar K S R T C bus സ്റ്റാൻഡിന് തൊട്ടടുത്ത്. അത് അവരുടെ തന്നെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരാണ് ഇവിടെ എണ്ണ അടിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ആ പുള്ളിനോട് ചോദിച്ചു, പുള്ളി പറഞ്ഞു ഞങ്ങൾ ഞാൻ കെ എസ് ആർ ടി സിയിലെ മെക്കാനിക്കാണ്.
അപ്പൊ അങ്ങനെ അവരെ തന്നെ പമ്പാട്ടോ, കെ എസ് ആർ ടി സിന്റെ തന്നെ പമ്പ.
അപ്പൊ നമുക്ക് കുറച്ച് മാറി നിന്നിട്ട് നമുക്ക് ചായയൊക്കെ കുടിക്കാന്ന് വെച്ചു,
അപ്പൊ നമുക്ക് പുറത്തേക്കൊന്ന് മാറുക, അല്ലെങ്കിൽ ഇവർക്കതൊരു ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടാവും. നമുക്ക് പോവാം.
ആ പമ്പിനോട് ചേർന്ന് തന്നെ ഞങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ വണ്ടി. അപ്പൊ ഇവിടെ ആൻസി ഇത് കണ്ടോ, ഇത് വെള്ളയാണ്, ഇതിൻ്റെ ഉള്ളു വെളുത്തിരിക്കും ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ.
ആ
അതേപോലെ ക്യാരറ്റും ഉണ്ട്. ക്യാരറ്റ് പിന്നെ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ക്യാരറ്റ് തൊട്ട് നോക്കിയാൽ നല്ല ഐസ് പോലെ ഇരിക്കണേ.
നല്ല തണുത്തിരിക്കാം.
നിനക്കെന്താ ചായക്ക് കടി വേണ്ടേ?
ചെറിയ ആ ഞാൻ
ബിസ്ക്കറ്റ് മതിയോ? ചെറുകടി പോരെ? ബാക്കിയൊക്കെ ആവുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. ചായ ഇടുന്നേ ഉള്ളൂ ചേട്ടൻ. ആൻസി ഭയങ്കര തീറ്റയാണല്ലോ. അതെന്താ സാധനം?
ഇതെന്താ ബ്രെഡോ?
ബ്രെഡല്ല ഇത്, എന്താ ഫ്രൈ പൊറോട്ട അങ്ങനെ എന്തോ ഒരു സാധനമാണ്, മധുരമൊക്കെ ആയിട്ട്.
കൊള്ളാം.
ചായ സൂപ്പറല്ലേ? ഇതാട്ടോ
അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ.
സാധനം കാണുന്നത്.
ഞങ്ങൾ കുറേ നേരം കാത്തിരുന്നു, പക്ഷേ കുറേ നേരം നല്ല ഒരു പത്ത് പത്ത് മിനിറ്റ് കേട്ടോ, പത്ത് പതിനഞ്ച് മിനിറ്റ്
പക്ഷെ രക്ഷയില്ല. അപ്പൊ നമ്മള് പോയില്ലെങ്കിൽ, അപ്പൊ ഞങ്ങൾ ആ സമയം കൊണ്ട് ഞങ്ങളൊരു ചായ കുടിച്ചു. അപ്പൊ എന്തായാലും ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ വിടാം.
ചവിട്ടി.
അടിമാലിയിൽ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടേ,
ഞങ്ങൾ ആ വണ്ടി കണ്ടപ്പം ആ വണ്ടിയുടെ ഉള്ളിൽ കയറണം എന്നൊരു കൗതുകം.
കാരണം അതിൻ്റെ ഉള്ളിൽ സെറ്റപ്പ് ഒന്ന് കാണാമല്ലോ, അതിനു വേണ്ടി കേറിയിട്ടില്ല.
നമ്മളിതുപോലെ ആ ഇതുവരെ നമ്മളിങ്ങനെ ക്യാരവാൻ്റെ ഉള്ളിലൊന്നും നമ്മൾ കയറിയിട്ടില്ലല്ലോ. അപ്പം അത് കാരണം കയറണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പൊ
അപ്പം പുള്ളിനെ കാണുന്നില്ല, നമുക്ക് പോവാം. ചേട്ടേ, ഇന്ന് നമ്മളേ പോന്നത് നന്നായിട്ടോ.
ആ ആ പോന്നത് നന്നായി. എത്ര കാലം വണ്ടിയാ നമ്മുടെ ബേക്കിലുള്ള ചേട്ടനെ നമ്മളെ ഒന്ന് ഓവർടേക്ക് ചെയ്യാൻ പോലും പറ്റുന്നില്ല.
തുരുതുരുതുരാന്നാണ് വണ്ടി ഇങ്ങനെ കയറി കയറി വരുന്നത്. എന്തുമാത്രം വണ്ടി അറിയോ, ഫുള്ള് വണ്ടി.
ഞങ്ങളങ്ങനെ ഇങ്ങോട്ട് വരുന്ന വഴിക്കൊന്ന് നിർത്തിയതാണ്, ചെറിയൊരു വ്യൂ പോയിന്റ് കണ്ട് നിർത്തിയതാണ്. ഇനിയിപ്പോൾ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ഇന്ന് പെരുംജാതി വണ്ടിയാണ്, ഒരു രക്ഷയില്ല. ഒരു വിധത്തിൽ ക്രോസ് ചെയ്തു കേട്ടോ. ചെറിയൊരു വ്യൂ പോയിന്റ് ആണേ. ആഹാ, ഇത് കൊള്ളാലോ അല്ലേ?
തേയില റിസോർട്ടുകൾ കണ്ടു.
ഫുൾ തേയില കേട്ടോ ഇവിടെ നിന്നൊക്കെയാണ്. അതൊക്കെ ഹോം സ്റ്റേ റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇത് നോക്ക്, ഇത് പൊളിച്ചല്ലേ, റിസോർട്ട് ആൻഡ് സ്പാ. ദൈവമേ, ഇതോ പൊളിച്ച്. ഇത് ഇഷ്ടംപോലെ ആൾക്കാരെ ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമുക്കെന്നാ പോയാലോ? ഓ, ഇവിടെ ഉണ്ട് വലിയ ഹോട്ടലും ഇതൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ? ഇതെങ്ങനെ ഡാൻസ്? ഇത് ട്രെയിനിൻ്റെ രൂപത്തിൽ ചെയ്ത് വെച്ചേക്കുന്നത് അല്ലേ? രസമുണ്ട്. അതിന് മേളിൽ കയറിയാലോ? ഇത് കണ്ടോ, അതിൻ്റെ ടയറൊക്കെ കണ്ടോ? ടയറൊക്കെ രസമുണ്ട് കേട്ടോ. നമുക്ക് മേളിൽ കയറാം.
മേളിൽ കയറാൻ പറ്റില്ല.
ഏ ഓ അവിടെ അടച്ചിട്ടേക്കുവാടി അല്ലേ? അപ്പം നമ്മളിനി അങ്ങോട്ടാട്ടോ പോകണ്ടേ. ആനച്ചാല് ഇടുക്കി റൂട്ടാട്ടോ നമുക്ക് പോകണ്ടേ.
മേളിലിരിക്കുന്ന ആളിങ്ങനെ അവിടെ നിൽക്കുന്നല്ലോ.
എവിടെ മേളിൽ ആളുണ്ടോ? ആ മേളിൽ ആളുണ്ടല്ലോ. അത് ചാടി കയറിയതാണ്. ഇനി പൂട്ടിയിട്ടുണ്ട് ഇല്ല. പക്ഷേ താഴെ ഒരു കേസ്, ഒരു ബസ്സിൻ്റെ അകത്തൊരു ചായക്കടയുണ്ട്. നോക്ക്, അവിടെ ബസ്സിൻ്റെ അകത്തൊരു ചായക്കടയുണ്ട്.
കൊള്ളാലോ.
നമുക്ക് പോവാം അല്ലേ? അപ്പുറത്തെ സൈഡിലൊന്ന് പോയി നോക്കാടി.
ആ അവിടെ തന്നെയാ തേയില തന്നെ.
ഏ തേയില തന്നെ ആയിരിക്കും അല്ലേ? ഇവിടെ വന്നാൽ ഇവിടുന്ന് നമുക്ക് ജീപ്പൊക്കെ വിളിച്ച് പോവാട്ടോ. റൂം ബുക്കിങ്ങും എല്ലാം ഉണ്ടേ. ആഹാ, ഇതൊക്കെ നുള്ളിയ തേയില, അതാണ് ഒരു കളറ് കുറവ് അല്ലേ?
നല്ല ഗന്ധമുണ്ട്.
എന്നാ നമുക്ക് ഇടുക്കി സൈഡിലേക്ക് പോവാം അല്ലേ? ഇടുക്കിയിലേക്കല്ലേ നമ്മൾ പോണേ?
ആ നമുക്ക് ഇവിടുന്ന് താഴേക്ക് തിരിയണം അല്ലേ?
ആ, അങ്ങോട്ട് കൊച്ചി.
ഇതേത് വഴിയാ? അങ്ങോട്ട് കൊച്ചി.
ഉം.
ഇത്
ആനച്ചാല് വഴി റൂട്ട്.
ഓ
ഒന്നുമില്ലല്ലോ,
ഇല്ല. അപ്പൊ നമുക്ക് നമ്മൾ ഈ റൂട്ടാണ് കേട്ടോ പോണ്ടേ പോകുന്നത്.
ഭയങ്കര തിരക്കാണ്. നമ്മൾ ഇടുക്കി സൈഡിലേക്കാണ് പോകുന്നത്. നല്ല വണ്ടിയല്ലേ ഇന്ന് വരുന്നത്?
നല്ല ഫുള്ള് തിരക്കും,
തിരക്ക്. ഇന്നലെ ആ ടൗണിലൊക്കെ എന്നാ ബ്ലോക്കായിരുന്നു.
ഫുള്ള് ബ്ലോക്കായിരുന്നു. നമ്മൾ എത്ര എത്ര ബ്ലോക്കിൽ പെട്ടു നമ്മൾ ഇന്നലെ തന്നെ
നമ്മളെന്തായാലും അതെ എന്തായാലും ഇന്ന് പോകുന്നത് നന്നായി.
പോകുന്നത്. ഇന്ന് ഞായറാഴ്ചയും കൂടിയാ.
ആ,
അങ്ങനെ നമ്മൾ ഇടുക്കിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടുത്തെ അവിടുത്തെ കാലാവസ്ഥ വേണ്ടി ഇവിടെ ഭയങ്കര ഒന്നുമില്ല കേട്ടോ, സെയിം കാലാവസ്ഥ.
ഇവിടെ തണുപ്പില്ല, ഒന്നുമില്ല. നമ്മുടെ നാട്ടിലെ ഒരു കാലാവസ്ഥ അല്ലേ വയനാട്ടിലെ.
ആ പിന്നെ നമ്മുടെ നാട്ടിൽ മാത്രമല്ല ഈ ഒരു പരിപാടി ഉള്ളതെന്ന് ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായി കേട്ടോ. റോഡ് പണി കഴിഞ്ഞു, അപ്പൊ തന്നെ സൈഡിൽ തന്നെ കുഴി തുടങ്ങി കേട്ടോ.
അപ്പൊ തന്നെ സൈഡ് കുഴിച്ചു.
അതാണ് എല്ലാ നാട്ടിലും അങ്ങനെ തന്നെയാ തോന്നുന്നത്.
അത് എല്ലാ നാട്ടിലും ഇപ്പൊ അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു. റോഡ് പണി കഴിഞ്ഞെങ്കിലേ അവർ കുഴിക്കുള്ളൂ.
നമ്മള് ഞങ്ങളുടെ വിചാരം ഞങ്ങളുടെ നാട്ടിൽ മാത്രമാണ്, പക്ഷെ അതിനെ ഓരോ നാട്ടിലേക്ക് ചെല്ലുമ്പോഴാണ് മനസ്സിലാവുന്നത് എല്ലായിടത്തും ഒരേപോലെയാണ്. കാലാവസ്ഥക്ക് ഭയങ്കര വ്യത്യാസം അല്ലേ?
ആ, അതായത് ഒരു മലേന്റെ അപ്പുറ സൈഡായിരുന്നു നമ്മള്, അതിന്റെ ഇപ്പുറ സൈഡാണിത്.
ഒരു പെട്ടെന്ന് തണുപ്പത്തുനിന്ന് ആ ഒരു തണുപ്പത്ത് ആ ഒരു സൈഡിൽ തണുപ്പും ഒരു സൈഡില് ചൂടും.
ഈ സൈഡും അങ്ങനെ തന്നെ ചൂടും.
കൊള്ളാം.
ചിലപ്പോ ഇവിടെ രാത്രിക്ക് തണുപ്പായിരിക്കും.
ചിലപ്പോ തണുപ്പായിരിക്കും. ഈ നിൽക്കുന്ന ചേട്ടനെ കാണാനായിട്ടാണല്ലോ ഞങ്ങൾ വന്നേ. ചേട്ടൻ എൻ്റെ കൂട്ടുകാരനാണേ. ഞാൻ ഇങ്ങനെ വന്നപ്പോ ആ ചേട്ടന്റെ വീട്ടിലോട്ട് വന്നപ്പോ ഒരു സാധനം കണ്ടു കേട്ടോ. ഇതൊക്കെ
ഇതാട്ടോ നമ്മുടെ അജോമോൻ. അജോമോനെ നമ്മൾ എവിടുന്നാ പരിചയം?
നമ്മള് ജോലിക്കാസില്
അതെ, ഞങ്ങള് ഞങ്ങള് ഭയങ്കര സ്വർണ്ണത്തൂക്കുകാരായിരുന്നു കേട്ടോ. കിലോ കണക്കിന് സ്വർണം ബിസ്ക്കറ്റിന്റെ പരിപാടിയൊക്കെ ആയിരുന്നു ഞങ്ങള്.
ബിസ്ക്കറ്റ് കച്ചവടമായിരുന്നു.
അതെ, ഇത് അജോമോന്റെ പപ്പ കേട്ടോ. ജോർജ് എന്നല്ലേ പേര്?
ആ ജോർജ്.
എന്റെ പപ്പേന്റെ പേര് ജോർജാ. ഇത് ഇത് അജോമോന്റെ ചേട്ടൻ ജിൻസ് എന്നല്ലേ പേര്? ഞങ്ങളുടെ രണ്ടുപേരുടെ പേര് ജിൻസ് എന്ന് കേട്ടോ. ഇത് ചേട്ടന്റെ രണ്ടാമത്തെ കൊച്ച്. ഇത് അമ്മച്ചി, ഇത് അജോമോന്റെ വൈഫ്. പേരെങ്ങനെയാ?
നയന.
നയന. അമ്മച്ചിന്റെ വത്സമ്മ. അപ്പൊ ഞങ്ങൾ മെല്ലെ ഇവരൊക്കെ ഇരുന്നൊക്കെ പോവാട്ടോ. വന്ന് ഞങ്ങൾ കപ്പയും ബീഫൊക്കെ അടിച്ചിട്ടാണ് പോകുന്നത്. അത് വലിയ കാണിക്കാത്ത കേട്ടോ. എന്നാ പോവാ.
അങ്ങനെ അവരെ വീട്ടിൽ നിന്ന് ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെ ഇനി പോകുന്ന സ്ഥലത്തിന്റെ പേര് ചതുരംഗപ്പാറ എന്നാണ്.
ചതുരംഗപ്പാറ, ചതുരംഗപ്പാറ കാണാൻ പോവാട്ടോ നമ്മള്.
ചതുരംഗപ്പാറ കാണാനാണ് പോകുന്നത്. അപ്പൊ ഞങ്ങള് കപ്പയും ബീഫൊക്കെ അടിച്ചു കേട്ടോ.
അവിടെ ഈ കുറെ കരണ്ടിന്റെ
ഞങ്ങള് വീഡിയോ എടുത്തില്ല, വീഡിയോ എടുത്തില്ല. ഞങ്ങള് ജസ്റ്റ് വേഗം വേഗം ഇറങ്ങാലോ എന്ന് വിചാരിച്ചാണ് കയറിയത്. പിന്നെയാണ് അവർ കപ്പയും ബീഫൊക്കെ എടുത്തത് കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് ചതുരംഗപ്പാറ കാണാൻ പോവാ കേട്ടോ.
ചതുരംഗപ്പാറയിലേക്ക് പോവാം. അങ്ങനെ നമ്മളിപ്പോ ഇടുക്കിയിലാട്ടുള്ളേ.
ഇടുക്കി ഡാം കാണാൻ പോകാൻ പറ്റില്ല, കാരണം അവിടെ എന്താ അങ്ങോട്ട് ഇപ്പൊ കൊറേ അടച്ചിട്ടുണ്ടായിരുന്നു.
അടച്ചായിരുന്നു. പിന്നെ അതുമല്ല വീഡിയോ ഒക്കെ എടുക്കല് പാടാന്നാ പറഞ്ഞ നമ്മൾ അങ്ങോട്ട് എന്തായാലും ഇടുക്കി ഡാമിലേക്ക് പോകണില്ല, നമുക്ക് ഇത് പോവാം.
പിന്നെ നമുക്ക് ആ നമുക്ക് അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകണില്ല കേട്ടോ. നമുക്ക് ഇത് കാണാൻ പോവാം കണ്ടോ. ഞങ്ങൾ അവരെ വീട്ടിൽ നിന്ന് ഇങ്ങനെ വന്നപ്പോ ഒരു മരം കണ്ടു കേട്ടോ.
ഇത് നമ്മുടെ മറ്റേ മറ്റേ മഞ്ഞച്ചെടി അടി.
ഫുള്ള് പൂവ്. ആ ഇല പക്ഷെ കാണാനില്ല കേട്ടോ ഏട്ടാ. അമ്മാതിരി പൂവ് കേട്ടോ. നല്ല ഭംഗി കാണാൻ, നല്ല ഭംഗി.
അങ്ങനെ പൂക്കൾ വരുമ്പോ അങ്ങനെ പൂക്കണം അല്ലേ?
അങ്ങനെ പൂക്കണം, അതാണ് ഭംഗി.
അതാണ് അതിന്റെ ഒരു ഇല കാണരുത്, പൂക്കള് മാത്രമേ കാണൂ.
ഇല കാണരുത് മാത്രം. പക്ഷെ അത് പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും പൂത്തിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുക.
ആണോ? അടുത്ത വർഷം ഇനി വന്ന് നോക്കണം അത് പൂക്കുന്നുണ്ടോന്ന്.
നല്ല രസമുണ്ട്. ആ എന്താ കരുനാക്കൊന്നുമല്ല.
അല്ല അല്ല, ഞാൻ പറഞ്ഞതാ, നമുക്കറിയാലോ.
ആ ഉവ്വ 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 കരുനാക്കൊന്നുമല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു കൗതുകം പറഞ്ഞതാണ് കേട്ടോ. ഇടുക്കിയിൽ വന്നിട്ട് ഏലം തോട്ടം കണ്ടില്ലല്ലോ, തോട്ടം കണ്ടില്ലല്ലോ എന്ന് എനിക്കിങ്ങനെ സങ്കടമായിരുന്നേ. രണ്ട് സൈഡും ഫുള്ള് ഏലാണേ.
ഉള്ളേലോ ഷാജിപ്പാപ്പാന്റെ ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കോ?
ഫുള്ള് ഏലത്തോട്ടമാണോ? ഞാൻ വിചാരിച്ചു ഷാജി തോട്ടൻ്റെ ഏലപ്പാപ്പാണോ, ഛേ ഷാജി പാപ്പാന്റെ ഏലത്തോട്ടമാണോ എന്ന് വിചാരിച്ച്.
ഏ
ഫുള്ള് രോ നല്ല ഏക്കർ സ്ഥലമുണ്ട് കേട്ടോ.
ആ വണ്ടിക്കാരനെ ഹോൺ അടിച്ചപ്പോ ഒന്ന് സൈഡ് കൊടുത്തതാ, വൻ കട്ടിങ് ആയിരുന്നു.
ആ ഇങ്ങനെ നന്നായി.
ചിലവർക്ക് എങ്ങനെയാ വെച്ചാൽ ഇങ്ങനത്തെ വഴിയാണെങ്കിലും തിരക്ക് ഇച്ചിരി ജാസ്തിയാണ്.
കൂടുതലാ
ആ നമുക്കത് ഒന്നും പറയാൻ പറ്റില്ല, അവര് വേറെ എന്തെങ്കിലും പോവാണോ നമുക്കറിയില്ലല്ലോ.
അറിയില്ലല്ലോ.
അതുകൊണ്ട് ഞാനങ്ങ് മാറ്റി.
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന ഉടുമ്പൻചോല എന്ന് പറഞ്ഞ ടൗണിൽ കൂടിയാണ് കേട്ടോ. ഇനി ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്ററും കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും കേട്ടോ. ഭയങ്കര ചൂടല്ലേ, ഭയങ്കര വെയില്, ഒരു രക്ഷയില്ല
പുറത്ത് നല്ല ചൂടുണ്ട്. നമ്മുടെ ഇവിടെ ഇടുക്കി അവര് പറഞ്ഞില്ല, നമ്മുടെ വയനാടിന്റെ സെയിം കാലാവസ്ഥയാണ്.
കാലാവസ്ഥ അല്ലേ. ചിലപ്പോ ചൂട്, ചിലപ്പോ തണുപ്പ്.
അങ്ങനെയാണ്.
അങ്ങനെ ഞങ്ങള് ചതുരംഗപ്പാറ വ്യൂ പോയിന്റിലേക്കുള്ള വഴി കയറി കേട്ടോ.
മാപ്പ് നോക്കി വന്നാൽ കുടുങ്ങും,
ചില സ്ഥലത്തെത്തുമ്പോൾ അമ്മച്ചി നമ്മളെ കൈ വിടുന്നതായിരിക്കും.
കൈ വെടിയും. അപ്പൊ നമ്മള് ആരോടെങ്കിലും ചോദിക്കണം.
പിന്നെ നമ്മള് നമ്മളെ നാക്ക് ഉപയോഗിച്ച് ആരുടെങ്കിലും ചോദിക്കണം കേട്ടോ.
നാക്ക് മാപ്പ് മറ്റേ.
ആ
അയ്യോ കോഴിയും കുഞ്ഞുങ്ങളും പോയോ?
ആ ഞാൻ പോയി പോയി പോയി. പിന്നെ ഇതിലൂടെ ഇങ്ങനെ പോണം.
ഉം. പക്ഷെ വേറൊരു കാര്യം നാൻസി, മേളിലേക്ക് കയറ്റുന്നില്ലെന്നാ പറഞ്ഞേ.
ആ ആണോ?
ഉം, ഇന്നലെ ഇവിടെ കാറ്റാടിപ്പാടമുണ്ട്.
ആ ആ
കാറ്റാടിപ്പാടത്തില് ഒരു കാറ്റാടി, അതായത് നമ്മുടെ വിൻഡ് മില്ലുണ്ടല്ലോ, അതിന്റെ ഒരെണ്ണത്തിന്റെ ഒരു പങ്ക് ഊരിപ്പോയെന്ന്.
ആ ആ അത് പൊട്ടിപ്പോയി. ആ
ഊരിപ്പോയിട്ട് എവിടെ വീണേന്ന് പോലും അറിയത്തില്ല എന്ന്.
ആ പിന്നെ അമ്മാരി കറക്കം കറങ്ങിക്കൊണ്ടിരിക്കുമ്പോ അത് എങ്ങോട്ട് പോകുന്നത് ദൈവത്തിന് മാത്രമേ അറിയുണ്ടാവുള്ളൂ.
അതെ
ആ പോയ ആ വിൻഡ് വില്ലിന്റെ ഒരു കഷ്ണത്തിനും അറിയായിരിക്കും.
അതെ. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ട് മേളിലേക്ക് കയറ്റി വിടുന്നില്ല.
ഉം.
പക്ഷെ എന്നാലും അതിന്റെ താഴെ വരെ പോവാന്ന് പറഞ്ഞു.
ആ അതിനെ കാണാൻ പറ്റുമായിരിക്കും അല്ലേ?
ഉം, നമുക്ക് പോയി നോക്കാം.
പോയി നോക്കാം. നമ്മൾ ഇങ്ങോട്ട് എത്തിയപ്പോ തന്നെ കണ്ട് വിൻഡ് മില്ല് കറങ്ങുന്നത് നമുക്ക് കാണാം കേട്ടോ.
ഇത് നല്ല പഴക്കമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
നല്ല വഴക്കുണ്ട്, വെറുതെ അല്ല ഊരി പോയത്.
ഉം.
മൂന്നെണ്ണം കൊണ്ട് കറങ്ങുന്നുണ്ട് ഇവിടുന്ന്. ഏകദേശം നോക്കുമ്പോ കാണാം മൂന്നെണ്ണം കറങ്ങുന്നത് കേട്ടോ.
മൂന്നെണ്ണ.
ആ നമുക്ക് ഉം നമുക്ക് പോയി നോക്കാം.
അപ്പോ ചതുരംഗപ്പാറ വ്യൂ പോയിന്റ് ഇങ്ങോട്ട് തന്നെ പോയി നോക്കാം.
ഇത് കണ്ടോ, ഇതിന്റെ ഓരോ പങ്കിക്ക് വലിപ്പം എന്ന് പറഞ്ഞാ.
പങ്കേന്റെ വലിപ്പം ഇത് നമ്മൾ ആദ്യമായിട്ടാട്ടോ കാണുന്നത്.
ആ ഓ ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് നമ്മൾ അന്നൊക്കെ ഓ ഇതിന്റെ ചൂട് വരെ വരാം അല്ലേ?
ഓ ഇതിന്റെ ചോട്ടിൽ കുറേ ആൾക്കാരുണ്ട്. നമുക്ക് ഇറങ്ങി കേട്ട് കാണാം.
ഇവിടെ നല്ല വ്യൂ അല്ലേ?
കെ എസ് ആർ ടി സിന്റെ മിന്നൽ ഉണ്ട് ഒരു ഇത് ഇങ്ങോട്ടുണ്ട് കേട്ടോ.
അതെന്താന്നറിയോടി, അത് ഉല്ലാസയാത്ര തന്നെയാ.
ടൂർ കൊണ്ടിരുന്നായിരിക്കും അല്ലേ? ഇത് കണ്ടോ എന്റെ മോനെ, ഇതിന്റെ ഒരു പങ്കയൊക്കെ വീണു പോയിന്ന് പറഞ്ഞാ വല്ലാത്തൊരു പോക്ക് തന്നെയാ.
സൈറ്റ് സീയിങ് ഇടുക്കിന്ന് വരുന്ന എല്ലാം ആയിരിക്കും. എന്റെ അമ്മ, ഇത് വല്ലാത്തൊരു സംഭവം. ഇതിന്റെ മേളിൽ ഒന്നല്ല, പക്ഷെ മൊത്തത്തിൽ ഊരി കിടക്കുക.
പക്ഷെ അത് മൊത്തത്തിൽ ഊരി വെച്ചേക്കും കേട്ടോ.
ആ അവിടെയൊക്കെ ഉണ്ട്.
ഇതാ അവിടുന്ന് കാണുന്ന ആ രണ്ടാമത്തതാണ് കേട്ടോ ഊരി പോയിന്ന് പറഞ്ഞത്.
ആ ആ കാണുന്ന അതിന്റെയാണ് ഊരി പോയേക്കുന്നത്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ഇറങ്ങുന്നില്ലല്ലോ.
ഇല്ല, അതിനപ്പുറത്ത് കറങ്ങുന്നില്ല, നിർത്തി വെച്ചാൽ അത്യാവശ്യം നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റുണ്ട് കേട്ടോ.
ഇത് കറങ്ങണമെങ്കിൽ പിന്നെ എത്രമാത്രം കാറ്റ് ഇവിടെ ഉണ്ടാവണം. അതിന്റെ അടിയിലേക്കൊക്കെ പോണോ?
അങ്ങോട്ട് പോയി നോക്കാം, നല്ല കാറ്റാ അവിടെ, നല്ല വ്യൂ ആ.
ആ പോയി നോക്കാം.
വാ,
റീൽസോളി ചേച്ചിമാരും ചേട്ടന്മാരുമാണ് കേട്ടോ.
ഫുള്ള് റീൽസ് ആണ്.
റീൽസ് കാണാൻ കളിക്കുകയാണേ.
ഇങ്ങോട്ട് വരുമ്പോ നല്ലൊരു വ്യൂ ആട്ടോ. പിന്നെ ആ മലേന്റെ മേളിൽ വേണമെങ്കിൽ നമ്മളെ കൊണ്ടുപോകും, പക്ഷേ അവിടുന്ന് ഈ വഴി ജീപ്പേ പോകുള്ളൂ എന്നാ പറഞ്ഞത്. ഇതെന്നാടി പേരൊക്കെ പേരയാണല്ലോ. ഓ താഴേക്കൊക്കെ പോവാടി, ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്. താഴേക്ക് അങ്ങനെ ഇറങ്ങി പോകുന്നു. നമുക്ക് അവിടെയും കൂടി ഒന്ന് പോയിട്ട് വരാം അല്ലേ? ഇതൊക്കെ എൻ്റെ അമ്മ, ഇവിടെ നിൽക്കുമ്പോഴാണ് ഇതിന്റെ വലിപ്പം നമുക്ക് കറക്റ്റ് മനസ്സിലാകുന്നത്. നല്ല സൂപ്പർ കാറ്റുമുണ്ട് എൻ്റെ അമ്മ, നല്ല കാറ്റ്. അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം അല്ലേ? ആൻസിയെ ഒന്ന് മേളിലേക്ക് നോക്കടി, നോക്കേ. ആൻസി മേളിലേക്ക് നോക്കുന്നില്ല. അമ്പ, ഇത്ര അടുത്ത് ആദ്യമായിട്ടാട്ടോ. വേണ്ട, അതിൽ തൊടണ്ട, തൊട്ടാ ഇനി വല്ല കരണ്ട് പഠിച്ചാലോ. ഇവിടെ ഞങ്ങൾ ഇങ്ങോട്ടൊരു ചേട്ടൻ്റെ അടുത്ത് വഴി ചോദിച്ചപ്പോഴാണ് ആ ചേട്ടൻ പറഞ്ഞേ ഒരു പങ്ക ഇങ്ങനെ ഊരി പോയിട്ടുണ്ട്, അവർക്ക് അറിയത്തില്ല അത് എവിടെയാ വീണേന്നൊക്കെ. അത് കേട്ടപ്പോ തൊട്ട് ആൻസിക്ക് ഭയങ്കര പേടി. ആൻസി ഇതേ ഫ്രണ്ടിൽ ഓടുവാ. അയ്യോ നമുക്ക് ഇവിടെ വേഗം നിൽക്കണ്ട, അധികം നേരം നിൽക്കണ്ട, നമുക്ക് വേഗം പോവാട്ടോ. ഇവിടെ നിന്ന പൊളി വ്യൂ ആട്ടോ. ആ മലേൻ്റെ മുകളിലാണ് നമ്മളെ കൊണ്ടാന്ന് പറഞ്ഞേ ജീപ്പിനെ. ഇവിടെ നോക്കിയാൽ കൃഷിത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണാം.
ദേ ആ വഴി കണ്ടോ?
ആ ആ വഴിയല്ലേ കൃഷിത്തോട്ടവും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അതേപോലെ അപ്പുറത്ത് ഇതാ ബാക്കി രണ്ട് മൂന്നെണ്ണം നിന്ന് കറങ്ങുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ ഒരെണ്ണം താഴെ വീണ് കിടപ്പുണ്ട് കേട്ടോ. ഒരു പങ്ക അവിടെ വീണ് കിടക്കുന്നതായിട്ട് കാണാം. അമ്പ, ഇത് കറങ്ങുന്നതിൻ്റെ ആ ഒച്ച കേൾക്കുന്നുണ്ടോ? നല്ല കാറ്റും. ഞങ്ങളങ്ങനെ കുറച്ചും കൂടി ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഇത് നോക്ക്, അമ്പ പേരും കാറ്റും. എന്തായാലും പറയുന്നത് കേൾക്കുന്നുണ്ടോ ഒന്നും അറിയില്ല. താഴേക്ക് നല്ല പൊക്കയല്ലേ ഇവിടെ. പക്ഷെ കറക്റ്റ് കേൾക്കാൻ പറ്റുന്ന ഒരു സംഭവമുണ്ട്. എന്ത് ഇടുക്കി എന്താടി മണം? ഏ പക്ഷെ വേറൊരു കാര്യം, ഈ ഫാൻ നിന്ന് കറങ്ങുന്നതിന്റെ ഒച്ച അല്ലേ, ആ എയറിനെ അങ്ങനെ കീറി മുറിക്കണ ആ സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കാട്ടോ ഇവിടെ നിൽക്കുമ്പോ.
ഞാൻ ആ പരിസരത്തേക്കൊന്നും
ആൻസിക്ക് എന്താ ഇത്ര പേടി?
അതിന്റെ അടുത്തൊക്കെ തെന്നി പോയി എന്നൊക്കെ പറയുന്നുണ്ടായി.
ആ അത് ആ കിടക്കുന്നല്ലേ, ഇവിടെ അല്ലല്ലോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകണ്ടല്ലോ, അങ്ങോട്ട് എന്തായാലും കയറ്റി വിടിയല്ല. അവിടുന്ന് അവരെ അടച്ചേക്കും കേട്ടോ, അങ്ങോട്ട് കയറ്റി വിടിയല്ലേ ഈ പാടം കാണാൻ വേണ്ടി.
പിന്നെ ഇവിടുന്ന് ആ കുന്ന്, ആ കുന്നിന്റെ പൊക്കത്തൊന്ന് പോയിട്ട്
പിന്നെ നമുക്ക് നമ്മളെ വിടാൻ പറഞ്ഞ ആ കുന്നിൻ്റെ പൊക്കത്താ, ഇതിന്റെ സെയിം ഹൈറ്റ് ഉണ്ടെന്ന്.
ആ കുന്നിന്റെ പൊക്കത്തല്ല, അത് ഈ കുന്നിന്റെ പൊക്കത്ത്.
അതിൻ്റെ ആവശ്യം എന്താ? ആ ഇവിടം വരെ ഉള്ളൂ.
ആ
ആ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് പോവാം അല്ലേ. അയ്യോ അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ പേടിയായിരുന്നു. പോവാ. അപ്പൊ ഇനി നമ്മൾ ഇവിടുന്ന് മെല്ലെ പോവാട്ടോ. ആൻസി ചേച്ചിക്ക് വല്ലാത്ത പേടി, എന്താണെന്നറിയില്ല. ഈ സാധനം കറങ്ങുന്ന ഒച്ചയും കൂടി കേട്ടിട്ടാന്ന് തോന്നുന്നു. അപ്പൊ നമ്മളിനി നേരെ വണ്ടീൻ്റെ അടുത്തേക്ക് പോവാണേ. ഞങ്ങളങ്ങനെ മേളിലേക്ക് എത്തി കേട്ടോ. എന്തൊക്കെയാണേലും ഉണ്ടല്ലോ, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുന്ന കാണാൻ വല്ലാത്തൊരു ഫീല് അല്ലേ ആൻസി?
എനിക്ക് വലിയ ഫീൽ തോന്നുന്നില്ല. വാ പോവാ.
പോവല്ലേ?
തല
ആ അങ്ങനെ ഞങ്ങൾ ചതുരംഗപ്പാറയിൽ നിന്ന് പോവാട്ടോ. കാരണം മേളിലേക്ക് കയറ്റി വിടൂല, കാരണം ആ പങ്ക വീണതുകൊണ്ട് അവിടെ ചെക്ക് പോസ്റ്റ് വെച്ച് അടച്ചേക്കുക. അപ്പോൾ മേളിലേക്ക് വിടിയല്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം അല്ലേ? അപ്പോൾ നമുക്ക് നേരെ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാം കേട്ടോ.
അപ്പൊ നമ്മളിനി അടുത്ത് പോകുന്നത് വൈശാലി കേവ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാട്ടോ. അവിടേക്ക് ഒരു മുപ്പത്തി ആറ് കിലോമീറ്റർ ഉണ്ട്. ഇനിയും പോണം.
അപ്പോൾ നമ്മളങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുന്ന അടിപൊളി റോഡാണ് കേട്ടോ. ഒന്നും നല്ല രസമുണ്ട് റോഡും കാര്യങ്ങളും കാണാൻ.
ഫുള്ള് കയറ്റം ഇറക്കമാണെങ്കിലും നമുക്ക് ബോറടിക്കില്ല, അങ്ങനത്തെ ഒരു വഴിയാണ്.
ആ ബോറടിക്കില്ല. ഫുള്ള് നമ്മുടെ എന്താ ഏലക്കയുടെ തോട്ടത്തിന്റെ നടുക്ക് കൂടെയുള്ള വഴികളാണ് ഫുള്ള്.
ഏലം,
അത് ഇവിടെ ആ ഇടുക്കിയിൽ പിന്നെ ഏറ്റവും കൂടുതൽ ഏലമാണല്ലോ ഉള്ളത് അല്ലേ?
ആ
ഏലമൊക്കെ ഉള്ള നല്ലൊരു തോട്ടം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ സ്ഥലം.
ഇതുണ്ടോ, വമ്പനൊരു പാറ പൊളിച്ച് ഈ റോഡിന് വീതിയൊക്കെ കേട്ടോ. ഒട്ടും വീതിയില്ലാത്തൊരു കുഞ്ഞു വഴിയാണ്.
അപ്പോ അപ്പൊ വേറൊരു കാര്യമാടി, അതങ്ങനെ ചെയ്യുമ്പോ എന്താ ഗുണം എന്ന് വെച്ചാല് ഈ റോഡ് പണിക്ക് ആവശ്യമുള്ള കല്ലില്ലേ, ഇത് കണ്ടോ, ഈ ഓരോ ബീമും കല്ലുകളാണ്.
ആ ആ ഇതിൽ തന്നെ കിട്ടും. എൻ്റെ അമ്മോ, എന്നാ വലിയ കല്ലുകളാല്ലേ
ഇത് ആവശ്യത്തിനുള്ള കല്ല് ഇതിൽ നിന്ന് തന്നെ കിട്ടും.
കിട്ടും പണിക്കുള്ളത് അല്ലേ?
ഏ ആ ശരിക്കും അങ്ങനെ റോഡൊക്കെ വീതി വന്നേ, അതല്ലേ അതിന്റെ ഒരു ശരി.
ഇതുണ്ടോ, ഓ ഇവിടെയൊക്കെ പണി നടക്കുക.
ആ ഇവിടെയൊക്കെ ആ അത് കനാലുകള്, കനാലല്ല, ഏത് കനാലോ?
കനാലാന്ന് തോന്നുന്നു അല്ലേ? കനാലുകള് ആണ്. ഇതുണ്ടോ, കനാലല്ലേ? കനാലെന്നല്ലേ എന്താ പറയാ, ഓവുചാലിന്റെ മറ്റേ സംഭവം.
കനാലല്ലടി, ഓജാലും അല്ല.
ആ എന്തേലും ആവട്ടെ.
ആ എന്താണ്,
എന്നിട്ട് വമ്പ കുന്നിന്റെ മണ്ടയിലേക്ക് എത്തി കേട്ടോ. ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ ടേ.
ആ ഞാനിവിടെ നിർത്താം, നീ ഒന്ന് പുറത്തിറങ്ങി നോക്കി നോക്ക്.
നല്ല വ്യൂ ഉണ്ടെന്ന് തോന്നേ.
നല്ല വ്യൂ ഉണ്ടോ അവിടെ?
നമുക്കൊന്ന് പോയി നോക്കാം.
ഇല്ലേ?
അമ്മേ, ഇതൊരു കൊക്ക പോലത്തെ സ്ഥലമാണ് കേട്ടോ.
അമ്പ
ഓക്കെ, ആ ഇത് പിടിച്ചോ.
ആ വണ്ടിക്ക് ഒരു റെസ്റ്റ് കിട്ടുമല്ലോ.
ഇതിപ്പോ നമ്മൾ ഏതോ ഒരു ഹൈറ്റിന്റെ പൊക്കത്തെത്തി,
ഹൈറ്റിന്റെ പൊക്കത്താ.
ഹൈറ്റിലെത്തി.
ആ
കൊള്ളാം. ഇത്രയും നേരം നമ്മൾ കയറ്റം കയറി, ഇനി മൊത്തം ഇറങ്ങണം തോന്നുന്നു കേട്ടോ.
ആ കുത്തനെയുള്ള ഇറക്കം.
കുത്തനെയുള്ള ഇറക്കം അല്ലേ? ഈ കയറ്റമൊക്കെ തിരിച്ചു കയറണമെങ്കിലുണ്ടല്ലോ മുട്ടയിടുവോ നമ്മള്?
ദൈവമേ, ഇതിലെ നമ്മളല്ല വണ്ടി.
വണ്ടി മുട്ടയിടും. അത് വണ്ടി മാത്രല്ല, നമ്മള് മുട്ടയിടണ്ടേ, എന്നാലല്ലേ കയറുള്ളൂ.
അതെ, നമ്മളും മുട്ടയിടുന്നത് അല്ലേ? അല്ല അത് കുഴപ്പമില്ല.
ഏ ഈ വഴി അല്ലായിരിക്കും.
എന്താ അറിയോ, ഈ വഴി ആയിരിക്കില്ല. അമ്പ അവിടെ ഒരു കയറ്റം നോക്ക്
ആ അതിന് മേളിൽ വണ്ടി പോണ നോക്ക്.
പോകുന്നുണ്ട്. അത് ക്യാമറയിൽ കാണാൻ ചാൻസ്.
ആ ക്യാമറയും കാണാൻ സാധ്യതയില്ല. നമുക്ക് എന്തായാലും പോവാ, പോയി നോക്കാം
അതെ, അങ്ങോട്ട് എത്തുമെന്ന് ആദ്യം നോക്കാം കേവ്സിലേക്ക്.
ഇതെന്താണ് സംഭവം എന്നൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് അറിയാം.
അതെ,
അപ്പൊ നമ്മുടെ അടുത്ത പ്രതീക്ഷയും പാളിട്ടോ
കാരണം നമ്മൾ വൈശാലി കേവ്സ് പോവാന്നായിരുന്നു വിചാരിച്ചേ.
വിചാരിച്ച്. അത്
പക്ഷെ സാധനം നമ്മളവിടെ എത്തിയേനെ. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ, നമുക്കവിടെ നമ്മുടെ വണ്ടി ആ കയറ്റം കയറിയല്ല.
വണ്ടി കേറില്ല അതൊന്ന്. പിന്നെ കൊറേ ഒരു ഈ ഒരു ഇപ്പൊ നാലേകാലായി.
ഈ ഒരു സമയത്തെങ്കിലും നമ്മളവിടെ എത്തണം, എങ്കിലേ നമുക്കത് നടക്കുള്ളൂ.
ഈ ഒരു ടൈമിൽ നമ്മൾ അവിടെ എത്തണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ.
ഇതല്ലേ? ആ ആ
അങ്ങനെയാണെങ്കിൽ മാത്രം. ആ ചേട്ടനാട്ടോ ഞങ്ങൾക്ക് പറഞ്ഞു തന്നെയല്ല, വഴി പറഞ്ഞു അങ്ങനത്തെ കയറ്റാ.
വഴി പറഞ്ഞത്. കാരണം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ
ഈ ഞങ്ങൾ ഈ ഇറങ്ങി വന്ന ആ കാണിച്ച പോലത്തെ ഒരു കയറ്റമാണ് കയറാനുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത അടുത്ത സ്ഥലം ഏതാ?
അടുത്ത സ്ഥലം ayyapan kovil, തൂക്കുപാലം.
ayyapan kovil തൂക്കുപാലാണ്.
അത് കാണാൻ ഇന്ന് മൊത്തം നമുക്ക് പാരയാണ്
അത് കാണാൻ പണിയാണ് കേട്ടോ. ഇവിടുത്തെ ഒരു കയറ്റം എന്നൊക്കെ പറഞ്ഞ ഇമ്മാതിരി കയറ്റങ്ങളാണ്.
നമ്മള് നമ്മുടെ നേപ്പാൾ യാത്ര പോയിട്ട് പോലും
ഇത്രയും വലിയ കയറ്റങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. അല്ല, ഇത് നമ്മുടെ ഇടുക്കി ജില്ലയുടെ ഒക്കെ ഒരു പ്രത്യേകതകളാണ് ഇതെല്ലാം.
അതെ, ഇമാതിരി കയറ്റം. അയ്യോ, അത് അപ്പുറത്തെ കയറ്റാണ് കയറ്റം.
അത് കേരള ഞങ്ങൾ കണ്ടു പകുതി എത്തി കയറിയപ്പോ തന്നെ
അതെന്താ അറിയോ, വീഡിയോ എടുക്കാനും പറ്റൂല. കാരണം അങ്ങനെ ഞങ്ങൾ റോഡിന്റെ നടുക്ക് പോയി പെട്ടു. വലിയ മുട്ടി അവിടെ നമ്മൾ നിന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോവാത്ത കേട്ടോ.
എന്തായാലും സ്ഥലങ്ങളൊക്കെ നല്ല അടിപൊളി സ്ഥലമൊക്കെ ആയിരുന്നു കേട്ടോ. കാണാൻ
ഇതാരും ഞങ്ങളെ തെറി പറയരുത്, കാരണം ഞങ്ങൾക്ക് പോണെന്ന് അതിയായ ആഗ്രഹമുണ്ട്.
വഴി പറഞ്ഞു തന്നെ കേട്ടോ. ആ നിൽക്കുന്ന ചേട്ടനാണ് ഞങ്ങളോട് പറഞ്ഞേ കാര്യമില്ലാന്ന്.
പോണെന്ന് ഞങ്ങൾക്ക്
ആഗ്രഹം
അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ വഴീന്റെ ഒരു സ്ഥിതി പറ്റ മോശമാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്താ ഒരു ഒരുമാതിരി ഒരു ഈ ബസ്സിന്റെ ഒക്കെ ടയർ കത്തുമാണോ?
ആ, അത് ടയർ കത്തുന്നല്ല, നമ്മുടെ ക്ലച്ച് കത്തിയതാ. ഓ ദൈവമേ, എത്ര കൂടാനുള്ള ക്ലച്ചാ പോയത്. കാരണം ആ കയറ്റം അങ്ങനത്തെ കയറ്റം, അത് പറഞ്ഞാൽ ശരിക്കും ഞങ്ങൾ ആ സമയത്ത് വീഡിയോ എടുക്കാനും പറ്റിയില്ല. കാരണം ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ടൈമില്ല.
വീഡിയോ എടുത്തോണ്ട് നിൽക്കാനുള്ള ടൈമില്ല,
അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് തിരിച്ചു കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഇവിടെ പോവാം, തൂക്കുപാലം കാണാം അല്ലേ?
അങ്ങനെ നമ്മൾ ഒടുവിൽ ആ സ്ഥലത്തേക്ക് എത്താനായിട്ടോ.
ആ, ഇവിടെ ഇഷ്ടംപോലെ
കാരണം ഇവിടെ ബൈക്കും കാര്യങ്ങളെല്ലാം കുറേ എണ്ണം കിടക്കുന്നുണ്ട്.
ഓ, കടയുണ്ട്, പേടിക്കാനില്ല.
കടയുണ്ടോ?
ഇത് തന്നെ സ്പോട്ട്, ഇത് തന്നെ ഭാഗ്യം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം ആദ്യമായിട്ട്
ഇത് തന്നെ ഇത് തന്നെ സംഭവം. നമുക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നീണ്ട നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങള് എവിടെ എത്തി? ayyapan kovil തൂക്കുപാലത്തിന്റെ അവിടെ എത്തി കേട്ടോ. ഈ ഒഴുകുന്നത് കറക്റ്റ് കാണിക്കണം എന്നുണ്ടായിരുന്നു.
അതെങ്കിലും ഞങ്ങൾക്കൊന്ന് കറക്റ്റ്
കാരണം മറ്റത് നമ്മൾ കുറേ ഒരുപാട് ഓടി, നാൽപ്പത് കിലോമീറ്ററോളം ഓടിയിട്ടാണ് അങ്ങനെ ഒരു കയറ്റം വന്നത്. പിന്നെ വേറെ റൂട്ടുണ്ട്, പക്ഷെ അതിൽ പോയാൽ സമയത്തിലെത്തൂല. കാരണം അഞ്ചു മണിയാകുമ്പോഴത്തേക്ക് അടയ്ക്കും. അപ്പോൾ പിന്നെ ഞങ്ങൾ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചല്ലേ. അപ്പോൾ നമുക്ക് തൂക്കുപാലത്തിൽ കൂടി അങ്ങ് പോകാം. ഇത് കണ്ടോ, ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു ചെറിയ ബ്രൂസ്ലീനെ കണ്ടു കേട്ടോ. ബ്രൂസ്ലിയാണോ? നെഞ്ചൊക്കെയാണോ കിടക്കണേ? ഇവിടുത്തെ സുരക്ഷാ മുന്നറിയിപ്പൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. നാൽപ്പതിൽ കൂടുതൽ ആൾക്കാർ ഒരേ സമയം കയറാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. പോവാം. നാൽപ്പതില്ലല്ലോ നമ്മൾ. അമ്പ, ഇതിൻ്റെ റോപ്പ് നോക്ക്. ഓഹ്, ഇത്രയുണ്ട്. ആൻസി നേരാ കേട്ടോ, ആട്ടമുണ്ട് ആട്ടമുണ്ട് അല്ലേ? അയ്യോ, ഇത് ആടുന്നുണ്ടല്ലോടി. ആട്ടല്ലേ നീ, ആട്ടാണ്ട് നടക്ക്. ഈ ഒഴുകുന്നത് നമ്മുടെ പെരിയാർ നദീൻ്റെ അതൊന്ന് വരുന്നൊരു ഇതാട്ടോ. അവിടുന്ന് അങ്ങോട്ട് ഒഴുകുന്നതിന് അവിടുന്ന് ഒരു കൈ പോലെ ഇങ്ങ് വരുന്ന. എടി, ഈ വഴി ഇറങ്ങി ഇതിൻ്റെ അപ്പുറത്തെത്താട്ടോ. ഈ വഴി പോയാ കൂടുതൽ ആൾക്കാരില്ലല്ലോ അല്ലേ? ദൈവമേ, ചേട്ടന്മാരെ ചതിക്കല്ലേ, ഭയങ്കരമായിട്ട് കുലുങ്ങണ്. മേളിൽ തേനീച്ചേൻ്റെ റാഗല് കണ്ടോ? മെല്ലെ നടക്കടി. അവരിങ്ങോട്ട് പോയിട്ട് പോയാലോ? ഇവിടുന്ന് താഴേക്ക് വീണാൽ വലിയ കുഴപ്പമില്ല, പക്ഷെ അപ്പുറത്ത് നിന്നൊക്കെ
രണ്ടും കൂടി വിട്ടിട്ടുണ്ടോ?
ആ കിടന്ന് ആടണ നോക്ക്, ദൈവമേ ഇത് ആടണ നോക്ക്.
ജോയിന്റ് വിട്ടിട്ടുണ്ട്.
ആ ജോയിന്റ് അല്ലടിയാവോ, തൂക്കുപാലല്ലേ തൂക്കിയിട്ടേക്കുന്നല്ലേ.
ഏ അല്ലേ? ആ
ഇത് കണ്ടോ, ഇത് കിടന്ന് ആടുന്നുണ്ടോ അവിടുന്ന് ആൾക്കാരിങ്ങ് വരുമ്പോ. അമ്മേ അവരിങ്ങ് പൊക്കോട്ടെ എന്നാ, അവരിങ്ങ് പോയിട്ട് പോവാം നമുക്ക് അല്ലേ.
ഒരു വെയിറ്റ് കുറഞ്ഞിട്ടുള്ള ചേട്ടന്മാരെ.
അപ്പൊ ഞങ്ങളങ്ങനെ തൂക്കുപാലത്തേക്ക് കേറി കേട്ടോ. അമ്പ ഇത് ഭയങ്കരമായിട്ട് ആടുന്നത്.
ഇത് ഭയങ്കരമായിട്ട് ആടുന്നുണ്ട് കേട്ടോ. അല്ല, ഇതിൽ പിടിക്കാനും ഒരു പേടി.
ഏ ആ ഇത് അടിപൊളി സംഭവം കേട്ടോ.
അമ്മേ.
ഇത് കണ്ടോ?
പക്ഷെ ഉണ്ടല്ലോ തുരുമ്പും കാര്യങ്ങളൊക്കെ ഏകദേശം ഉണ്ട് ഫുള്ളായിട്ട്.
ഏ അതല്ലേ അവിടെ എഴുതി വെച്ചേക്കുന്നത്, അപകട ഭീഷണിയിലാണ്.
ആ ആ
ഓക്കെ, കാര്യങ്ങൾ അവിടെ എന്തായാലും എഴുതി വെച്ചത് നന്നായി കേട്ടോ. ഇല്ലേ നാപ്പ പത്തൊമ്പത് പേര് കയറിയാലേ പണി കിട്ടും.
അയ്യോ, ഇങ്ങോട്ട് തള്ളല്ലേ.
ആൻസി നീ ഓടരുത്, എമ്മാതിരി ഓട്ട നീ ഓടണേ, ഇതന്നെ ഇങ്ങനെ ഒച്ചേക്കുന്നത്. ദൈവമേ, ആ വെള്ളത്തിന്റെ അവിടെയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല കേട്ടോ, നീന്താൻ അറിയുന്നത്. ഇത് കാറ്റ് പിടിക്കുന്നുണ്ട്
കാറ്റ് പിടിക്കുന്നത് തൂക്കുപാലല്ലേ?
തൂക്കുപാലല്ലേ. ഇത് ശരിക്കും പേടിയാവുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ പറയുമ്പോ നിങ്ങൾക്ക് അതൊരു തമാശ ആയിട്ട് തോന്നിയേക്കാം, പക്ഷെ തമാശ അല്ല, സംഗതി ശരിക്കും പേടി വരുന്നുണ്ട്. കാരണം ഈ പാലം അങ്ങനെ കിടന്ന് ഇളകുന്നുണ്ട്, കാറ്റ് പിടിക്കുന്നുണ്ട് അല്ലേ.
കാറ്റ് പിടിക്കുന്നുണ്ട്. നന്നായിട്ട് കാറ്റ്.
താഴെ നോക്കിയേ, പെരിയാറിന്റെ ഒരു കൈവരിയാണ് ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് താഴെ. നടക്കുന്നതനുസരിച്ച് നല്ല കേട്ടോ. നാൽപ്പത് പേര് കൂടുതൽ കയറരുതെന്ന് പ്രത്യേകം അവിടെ എഴുതിയും വെച്ചിട്ടുണ്ട്.
ആകെ നാല് പേരേ ഉള്ളൂ.
നാല് പേരേ ഉള്ളൂ. അത് ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങളിപ്പോ അങ്ങനെ പോകുന്നത് കേട്ടോ.
അവിടെ രണ്ടുപേരും നമ്മള്
അവിടെ ദേ വണ്ടിക്ക് പോകാൻ വേണ്ടി ചെറിയൊരു പാലം അവിടെ ഉണ്ട്. ഓ ഈ വഴി ഇവിടം കൊണ്ട് ഇങ്ങനെ തീരും കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ പോവുകയാണ് ഈ വഴി. അപ്പൊ നമ്മൾ ആ വഴി നേരെ പോയെങ്കിലും അവിടെ എത്തുള്ളൂ. അമ്മ എനിക്ക് റോപ്പ ഇഷ്ടപ്പെട്ടു. ഇതിന്റെ വലിപ്പം നോക്കടി, ഇത്രയുണ്ട് ഇത്രയുണ്ട് അതിന്റെ റോപ്പ് കേട്ടോ. അത് പൊളിച്ച്. ഏ റോപ്പിൽ കാര്യമില്ലെന്ന് ഇതൊക്കെ വർഷം എത്ര പഴക്കമുണ്ടെന്നറിയോ? ഇന്ന് നമ്മൾ മൊത്തം നടന്നിട്ട് ഇപ്പോഴാണ് ഒരു നല്ല സ്ഥലം കാണിക്കാൻ വരുന്നത് കേട്ടോ, അല്ലേ?
ചേട്ടൻ ഫോട്ടോ എടുക്കുന്നു.
ഏ ചേട്ടാ ചവിട്ടി തരത്തിടല്ലേ ദൈവത്തെ ഓർത്ത്.
പോസ്റ്റ് ചെയ്യുമ്പോ ചേട്ടൻ ഓരോ ചവിട്ടി.
ഇത് കണ്ടോ, ഓരോരുത്തരും നടക്കുന്നതനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെ കിടന്നാവും കേട്ടോ. വേഗം പുറത്തിറങ്ങാൻ ശരി.
വേഗം പോവാ.
ഇതില് നമ്മളിപ്പോ ഈ ayyapan kovil തൂക്കുപാലത്തിൽ കൂടി പോകുമ്പോ ഉണ്ടല്ലോ, നല്ല സൂപ്പർ കാറ്റാട്ടോ. ആ കാറ്റാണ് ഈ കിടന്ന് ആടുന്നത്. ഈ ഒച്ച കേൾക്കുന്നില്ലേ? ആഹാ നല്ലൊരു മ്യൂസിക്.
കാണുന്നില്ല.
ഏ എങ്ങ അങ്ങനെയൊന്നും പോലെ നാപ്പത് പേര് കയറാന്ന് പറയുമ്പോ വെയിറ്റ് എത്രയായിരുന്നാ?
അങ്ങനെയൊന്നും പോവില്ലല്ലോ അല്ലേ?
ഇതൊക്കെ നല്ല പഴക്കമുണ്ടല്ലേ. അങ്ങനെ നമ്മള് അറ്റത്ത് എത്തി കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ എത്തി എത്തിയിട്ടുണ്ട് നമ്മള്. ഇനി നമുക്ക് ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് പോവാം അല്ലേ.
വട്ടാണെന്ന് നമുക്ക് എല്ലാവരും.
അപ്പൊ ഇപ്പുറത്തെ സൈഡിൽ വരികയാണെങ്കിൽ കറക്റ്റ് കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. നീളം ഇരുന്നൂറ് മീറ്റർ ഉണ്ട്, വീതി ഒന്നേ പോയിന്റ് ഇരുപത് മീറ്റർ.
പിന്നെ ആ ബോർഡ് വരെ മര്യാദയ്ക്കൊന്നും നിക്കുന്നില്ല.
നിർമ്മാണ ചെലവ് ഒറ്റ ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം കോടി, ഓ രണ്ട് കോടി ചില്ലുവാൻ രൂപ കേട്ടോ. നിർമ്മാണം രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇത് നിർമ്മിച്ചത്. Kerala electrical and and engineering company അവരാണ് നിർമ്മിച്ചത് കേട്ടോ. പാലത്തിൽ കൂടി വാഹന ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്നു. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആട്ടോ എഴുതി വെച്ചേക്കുന്നത്. ഇനി നമുക്ക് അപ്പുറത്തേക്ക് പോവാം. ഏ അങ്ങനെ ഞങ്ങൾ ഇന്ന് ഞങ്ങൾ കുറേ തപ്പിയിട്ട് ആകെ ഒരു സ്ഥലമാണ് നമ്മൾ കണ്ടത് അല്ലേ? അതെന്തായാലും മുതല സ്ഥലം കേട്ടോ. Ayyapan kovil glass bridge അല്ല, ഗ്ലാസ് ബ്രിഡ്ജ് അല്ല, ഇത് തൂക്കുപാലാണ്, hanging bridge.
glass glass bridge bridge തൂക്കുപാലം.
അപ്പോൾ നമുക്കിനി നേരെ അപ്പുറത്ത് എത്തിയിട്ട് കാണാം, വണ്ടീൻ്റെ അടുത്ത് എത്തിയിട്ട് കാണാം. കണ്ടോ, ഏതോ ഒരു ടീംസ് ഇതിൽ കൂടി ഓടുന്നുണ്ട് കേട്ടോ.
അല്ല, ഓടുന്നതല്ല, ഏതൊരു കുരുത്തം കെട്ട കൊച്ച് ഇതി പിടിച്ച് വലിച്ചു വിടുവാ.
ഏ അങ്ങോട്ടും ഇങ്ങോട്ടും അവനെ പിടിച്ച് ആ വെള്ളത്തിലേക്ക് ഇട്.
ആ
എന്തൊക്കെ കാണിക്കണേ അല്ലേ ആൻസി?
ആ അയ്യോ, അവനെ ആട്ടുവാ ആട്ടുവാ കൊച്ച്.
നമ്മളിപ്പോ ഏതാണ്ട് ഒരു പാർക്കിൽ ചെന്നിട്ട് ഏ
എന്നാ കൊച്ചിന്റെ വീട്ടുകാരെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ?
അവനെ പിടിക്ക്. ആ അവരാണെങ്കിൽ അപ്പനും അമ്മയും ചുമ്മാ നടക്കുക. നമുക്ക് അവനെ ഒന്ന് പോയി പിടിച്ചാലോ? ഏ ഇങ്ങനെയൊക്കെ ആടിക്കും. ഇത് താഴെ പോയല്ലേ, ഇത് ഇത് ഇത്രയും പഴക്കമുള്ളതാന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ദേ വരുന്നു, പിടിച്ചോ, ഇതാണ് വരുന്നത്, പിടിച്ചോ.
എന്നിട്ട് ഇതേ ഈ പയ്യന്മാരാ, നമുക്ക് ഇവന്മാരെ വീഡിയോ എടുത്ത് ഇട്ടേക്കാം. ഏത്
ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ടോ?
ഇവിടുന്ന് മൊത്തം മറിഞ്ഞു വീണത് അല്ലേ?
ഞങ്ങള് പോയി കഴിഞ്ഞിട്ട് കേട്ടോ.
ഞങ്ങൾ പോയിട്ട് നിങ്ങൾ മറിച്ചിട്ടോ കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്പുറത്ത് എത്തിക്കോട്ടെ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. പിള്ളേര് പറഞ്ഞോണ്ടിരിക്കും ഇത് മറിഞ്ഞു വീണ്. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് ഇപ്പുറത്തേക്ക് വല്ലത് ഈ ബേക്കൊക്കെ പയ്യന്മാർ.
അല്ല, നമ്മളെ രണ്ടു മൂന്ന്
ഇത് കണ്ട, ഇവന്മാരാണ് ഈ ആട്ടുന്നത്. എടാ ആട്ടല്ലടാ, ഞങ്ങളൊന്ന് അപ്പുറത്ത് എത്തട്ടാ. ഇവന്മാര് കൊല്ലു നമ്മളെ,
പിള്ളമാരാണല്ലോ.
വില്ലന്മാരെ. അപ്പൊ നമ്മളങ്ങനെ ഇനി ayyapan kovil തൂക്കുപാലം കഴിഞ്ഞ് ഇനി പോവാണ് കേട്ടോ.
തൂക്കുപാലം.
ഇനി നമ്മൾ നേരെ എങ്ങോട്ടാണ് പോവാണേ?
നമ്മൾ നേരെ വീട്ടിൽ പോവാ.
വീട്ടിൽ പോവാൻ. അപ്പൊ നമുക്ക് പോകേണ്ട റൂട്ട് റൂട്ട് ഇന്നെത്തൂല, നാളെ എത്തുള്ളൂ.
ഇവിടുന്ന് ഹോൺ വെച്ച് പോണം. ഇന്ന് തന്നെ എത്തില്ല കേട്ടോ. ഇപ്പൊ സമയം തന്നെ ആറു മണി ആവാനായി. ഇന്നെത്തില്ല.
മുന്നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഇനി ഓടാൻ.
അവിടെ
അപ്പൊ ഇനി നമുക്ക് ഈ ഈ പാലത്തിന്റെ അടി കൂടി കൂടി തന്നെ വേണം കേട്ടോ പോകാൻ.
പോവാൻ പോവാ.
പോവാൻ നമുക്ക്.
ഇതാണ് കേട്ടോ നമ്മുടെ പാലം. അടിപൊളിയാണ്.
പാലം കുഴപ്പമൊന്നുമില്ല. ഇത് ഇത് പത്ത് രൂപ നമുക്ക് ചെലവില്ല, പക്ഷെ ദൂരെ ഇച്ചിരി ഓടാനുണ്ട്, ആ ഒരു പ്രശ്നം മാത്രം.
പത്ത് രൂപയ്ക്ക് സ്ഥലമില്ല, പക്ഷെ കാണാൻ ഇവിടെ ആ പിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ ഈ ഒരു ടൈമിലൊക്കെ വന്നാൽ നല്ല ഫീൽ അതിന് മേളിൽ കയറി.
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് വാഗമണിലേക്കാണ് കേട്ടോ. നല്ല ചുരം പോലത്തെ വഴിയാണ്. അത് നല്ല അടിപൊളി വഴി അല്ലേ?
ആ ഫുള്ള് തേയിലത്തോട്ടം നടുക്ക് വഴി.
നല്ല ഫുള്ള് രണ്ട് സൈഡും ഫുള്ള് തേയിലത്തോട്ടം, അടിപൊളി വഴിയാണ്. കൂടെ നല്ല ഇരുട്ടുമായിട്ടോ. ഏകദേശം ഒരു ആറേ മുക്കാല് കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളി വഴി, നല്ല തണുപ്പൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ പുറത്ത് തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്.